Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഞ്ഞാണ്. കാപ്പിയൊക്കെ പൂത്ത് നിൽക്കുന്നതുകൊണ്ട് മൊത്തത്തിലൊരു വെള്ള കളറ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗി തോന്നി കണ്ടപ്പം. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാ. കുറേ പക്ഷികളും കരയുന്നുണ്ട്. പിന്നെ കാപ്പി പൂത്തതിൻ്റെ ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ. കാപ്പി പൂത്തതിൻ്റെ മണം എല്ലാവർക്കും പറ്റത്തില്ല. ചില ആൾക്കാർക്ക് തലവേദന ഉണ്ടാവും. എനിക്കും തലവേദന കേട്ടോ കാപ്പി പൂത്തതിൻ്റെ ഒരു മണമൊക്കെ വരുന്ന സമയത്ത്. പിന്നെ സിന്ധു തമ്പി, സിന്ധു ചേച്ചി എന്നോട് ചോദിച്ചായിരുന്നു മൂത്ത മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കമൻറ്റിന് റിപ്ലൈ കൊടുത്തായിരുന്നു. പക്ഷേ ആൾ കമൻറ്റിന് റിപ്ലൈ കണ്ടില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളിപ്പം ഒൻപതാം ക്ലാസ്സിലാണ്, ഇനി പത്താം ക്ലാസ്സിലേക്കാട്ടോ. വെള്ള കളറിലുള്ള കാപ്പിപ്പൂവും മഞ്ഞും എല്ലാം കൂടെ ആയിട്ടൊരു പ്രത്യേക ഭംഗിയാണ് രാവിലെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിന്നു. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിൽ കുറേ പണികളൊക്കെ ഉണ്ട്. പിന്നെ ചേട്ടായിക്ക് വേദനയുടെ ഗുളികയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് വേദന കുറയുവേ. അന്നേരം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങും. പക്ഷേ ഇനിയിപ്പോൾ പറ്റത്തില്ല, കയ്യിലും ഇട്ടിട്ടുണ്ട്. നേരത്തെ ക്ലാവിക്കൽ ബ്രേസ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കയ്യിലും കൂടെ ആയപ്പം ഫുള്ളായിട്ട് ലോക്കായി, അനങ്ങാനൊന്നും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ രണ്ടും കൂടെ ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും വേദനയൊക്കെ ഉണ്ട്. ഇങ്ങനെ മുറുക്കിയൊക്കെ ഇട്ടേക്കുന്നതും കൂടെ ആയതുകൊണ്ടേ. പിന്നെ അങ്ങനെ പൂക്കളുമൊക്കെ നോക്കി നിന്നു. അതൊക്കെ കഴിഞ്ഞപ്പം നമ്മുടെ കുഞ്ഞിക്കോഴിയെ, ഇവളാട്ടോ ഈ ഇവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കോഴി, അതുകൊണ്ട് ഇവളെ കുഞ്ഞിക്കോഴി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവളുടെ അടുത്ത് വന്നൊന്ന് ഇച്ചിരി നേരം നോക്കുകയൊക്കെ ചെയ്തു. ചേട്ടായിക്ക് ആദ്യം സർജറി വേണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ സർജറി വേണ്ടാന്ന് പറഞ്ഞു. ഇങ്ങനെ ഫുള്ളായിട്ട് റെസ്റ്റ് എടുക്കാനും കൈയൊന്നും അനക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇട്ടേക്കുന്നത്. നമുക്ക് പണിയൊക്കെ എടുത്തുകൊണ്ട് നടക്കുമ്പം എവിടെയെങ്കിലും ഇരിക്കാനും കിടക്കാനും ഒക്കെ ഒരാഗ്രഹം തോന്നുമല്ലോ. പക്ഷേ അന്നേരം നേരവും കിട്ടത്തില്ല. ഇങ്ങനെ വയ്യാണ്ടൊക്കെ ആയിക്കഴിഞ്ഞ് രണ്ട് ദിവസം ഇരിക്കുമ്പോഴത്തേനും മടുപ്പാവും. പിന്നെ ആകെ ഒരു മുഷിച്ചിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബോറടി മാറ്റാൻ വേണ്ടി ഇറങ്ങുകയും ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ല. ഇനിയിപ്പോൾ ഫുൾ റെസ്റ്റ് എടുത്താലേ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ സർജറിയൊക്കെ വേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ തലേദിവസം പച്ചരിയും ഉഴുന്നും കുറച്ച് ചോറും ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പച്ചരി നന്നായിട്ട് കഴുകിയതിന് ശേഷം കേട്ടോ അരി കുതിർത്ത് വെച്ചത്. എന്നിട്ട് ഇത് അരച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് പൊങ്ങിക്കിട്ടും. ദോശ ഉണ്ടാക്കാം. സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ ദോശ ഉണ്ടാക്കി തേങ്ങാ ചമ്മന്തിയൊക്കെ ആക്കി രാവിലത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടു. ഇന്ന് നല്ല മഴക്കാറാണ് കേട്ടോ. ഇന്നലെ ഇടിയൊക്കെ വെട്ടി മഴ പെയ്യുന്ന പോലൊക്കെ വന്നെങ്കിലും മഴയൊന്നും പെയ്തില്ലായിരുന്നു. വെണ്ടയ്ക്ക ഉപ്പൊന്നും ഇടാതെ ഒന്ന് വഴറ്റിയെടുക്കുവാണേ.
ഇത് വയലില് മരം പോലെ നിൽക്കുന്ന വെണ്ടയ്ക്കല്ലേ?
ആ, ഇത് മരവെണ്ട എന്നാ പറയുന്നത്. അക്കോ എനിക്ക് വെണ്ടയ്ക്ക അരിഞ്ഞു തന്നത് കേട്ടോ. ഇച്ചിരി ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
വെണ്ടയ്ക്ക ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കോരി മാറ്റിയിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ വഴറ്റാൻ വേണ്ടി പോവുക. കടുക് വേണമെങ്കിൽ കടുകിടാം, ഞാനിപ്പോൾ കടുക് ഇടുന്നില്ല കേട്ടോ. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇടുക. പച്ചമുളക് നല്ലപോലെ എടുക്കണം, നമ്മൾ മുളക് പൊടി ഇടുന്നില്ല, അതുകൊണ്ട് പച്ചമുളക് എരിവിന് വേണ്ടത്ര എടുക്കണം. കറിവേപ്പില ഇടുവാണേ. മുളക് പൊടി വേണ്ട, പച്ചമുളക് ഞാൻ എരിവിന് വേണ്ടത്രയും കീറിയിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇറച്ചി മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നത്. പൊടിയൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് തക്കാളി ചേർക്കാം. ഇനി തക്കാളി ഇടുക. തക്കാളി വെന്ത് ഉടഞ്ഞൊന്നും പോകണ്ട, ഒന്ന് വാടി വന്നാൽ മതി. നേരത്തെ വഴറ്റി വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാം പാലൊഴിച്ച് വേവിക്കും. കുറച്ച് ഉപ്പും കൂടി ഇടണം, ഉപ്പിട്ടിട്ടില്ല. രണ്ടാം പാലാണ്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. കറി വെന്ത് പറ്റി. ഇനിയിപ്പോൾ ഒന്നാം പാൽ ഒഴിക്കുവാണ്. ഒന്നാം പാൽ ഒഴിച്ച പാടെ തീ അങ്ങ് ഓഫാക്കണം. പിന്നെ ലാസ്റ്റ് ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. പിന്നെ ഈ കറിയിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങൊന്നും ഇല്ലാതെ വെച്ചേ. ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും ചോറിൻ്റെ എല്ലാം കൂടെ ചപ്പാത്തിയുടെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റായി കറി. വെണ്ടയ്ക്ക മപ്പാസ് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയല്ലേ. തേങ്ങ കുറവാണെങ്കിൽ തേങ്ങ അരച്ചും കറി വെക്കാം. പക്ഷേ തേങ്ങാപ്പാലിൽ വെക്കുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇറച്ചി മസാല ചേർക്കുന്ന കൂടെ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർക്കണം. ഒരു കാൽ ടീസ്പൂണൊക്കെ മതി. എന്നാലും കുറച്ച് പെരിഞ്ജീരകം കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ്. ഞാൻ വീട്ടിൽ പൊടിച്ച മസാല ആയതുകൊണ്ട് പെരിഞ്ജീരകം കൂടെ മിക്സ് ആക്കിയിട്ട് പൊടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ പെരിഞ്ജീരകം പൊടിച്ചതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ബീട്രൂട്ട് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. കുഞ്ഞിപ്പെണ്ണിനും അക്കൂനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ വെണ്ടയ്ക്ക കറി. അധികം എരിവൊന്നും ഇല്ലാത്ത കറിയല്ലേ.
അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ചോറൊക്കെ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം അടിച്ചു വാരി തറയൊക്കെ തുടച്ചിട്ടു. ഇന്നിപ്പോൾ തറ തുടയ്ക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. ചെറിയൊരു മടിയും ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിറച്ച അഴുക്കൊക്കെ ആയിട്ടുണ്ട്. പിള്ളേർ പ്രത്യേകിച്ച് വീട്ടിൽ ലീവൊക്കെ ആയിട്ടിരിക്കുമ്പോൾ അകത്തൂടെയും പുറത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴേ തറയിലൊക്കെ അഴുക്കുണ്ടാവില്ലേ. എന്നും തുടച്ചാലേ വൃത്തിയാവത്തുള്ളൂ. എന്നും തുടച്ചാലും ചിലപ്പോൾ വൃത്തിയായിട്ട് കിടക്കത്തുമില്ല. ചിലപ്പോൾ ഒന്നും രണ്ടും ദിവസം പ്രാവശ്യമൊക്കെ തുടയ്ക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഏതായാലും തറയൊക്കെ തുടച്ചിട്ടു. അത് കഴിഞ്ഞേച്ച് മുറ്റത്ത് പച്ചക്കറിയുടെ കുറച്ച് പണികളൊക്കെ തന്നെയാണ് കേട്ടോ.
ഇതടിക്ക്.
ആ മതി.
നല്ല കമ്പ് വേണം മക്കളെ.
കാറ്റും മഴയൊക്കെ വരുമ്പം വഴുതന ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു താങ്ങ് കൊടുക്കാൻ വേണ്ടി രണ്ട് സൈഡിലും ചെറിയ തൂണ് നാട്ടിയിട്ട് വള്ളി കെട്ടി കൊടുക്കുവാണേ. അപ്പം ഞാൻ തൂണ് നാട്ടാൻ വേണ്ടി ഇങ്ങനെ ചുറ്റിക കൊണ്ട് അടിക്കുമ്പോൾ അക്കു എന്നോട് പറഞ്ഞു, അമ്മ അടിക്കുന്ന പോലെ നല്ല അടിക്കുന്നത്, അത് രണ്ട് അടി അടിക്കുമ്പോഴത്തേക്ക് മണ്ണിലേക്ക് താണു പോകുന്ന പോലെ അടിക്കാൻ അവൾക്കറിയാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് ചുറ്റികയൊക്കെ മേടിച്ചു. പക്ഷേ ആൾക്ക് അടിക്കാൻ തുടങ്ങിയപ്പോഴാണ് കാര്യം മനസ്സിലായത്, അത്ര പെട്ടെന്ന് നടക്കുന്ന പരിപാടിയല്ല എന്നുള്ളത്. അപ്പോൾ ചേട്ടായിയോട് പറയുക, കമ്പ് നല്ലതല്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ലപോലെ അടിക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ ചേട്ടായിയോട് പറയുന്നുണ്ട്.
ആയില്ലേ?
അടുപ്പിലാ തീയൊന്ന് കയറ്റി വെച്ച്. അടുപ്പിൽ ഞാൻ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പം കുടിക്കാനുള്ള വെള്ളം വെക്കണം. മുറ്റമടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഓരോരോ പണിക്കൊക്കെ പോകുമ്പോൾ മുറ്റമടിക്കലൊന്നും തീർന്നിട്ടില്ല. ബാക്കി മുറ്റമുള്ളതും അടിച്ചു വാരുക.
ഇത് ഇത് ഇതെടുത്ത സൈക്കിളിന്റെ ഇത് വേണ്ടതല്ലേ?
അതെന്തിൻ്റെയാ? അത് അതാ എന്തോ സ്ക്രൂ.
വണ്ടിയുടെ തല്ലി പൊളിക്കുന്നത്.
ആ ഈ സ്ക്രൂ എടുത്തത് വേണ്ടതാ. കമ്പി എവിടെ? ഇതാണോ ഇത് വേണ്ടതാ?
എന്നെ വിട്ട് വീട്ടിൽ പുറത്താക്കി.
ഈ പുതിയ സൈക്കിൾ
എന്താ ക്ഷീണിച്ചോ? ചുറ്റികയെ കൊണ്ട് രണ്ടടി കളിച്ചപ്പോഴത്തേക്ക് ക്ഷീണിച്ചു അല്ലേ? രാത്രി കഴിക്കാൻ ഞാൻ കുറച്ച് ജീരകക്കഞ്ഞിയാണ് വെക്കുന്നത്. പൊടിയരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നെയ്ച്ചോറിൻ്റെ അരി കൊണ്ടും വെക്കും. ഇതെനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള താത്ത പറഞ്ഞു തന്നതാണ് കേട്ടോ. അവരിങ്ങനെ പൊടിയരി കൊണ്ടാണ് എപ്പോഴും വെക്കാറുള്ളത്. നെയ്ച്ചോറിൻ്റെ അരി കൊണ്ടൊന്നും അവരിതുവരെയും വെച്ചിട്ടില്ല. പൊടിയരിയാണ് എപ്പോഴും കഞ്ഞി വെക്കാൻ വേണ്ടി എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങായും ചെറിയുള്ളിയും ജീരകവും കൂടെ ഒന്ന് ചെറിയ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നെയ്യിൽ ചെറിയുള്ളി നന്നായിട്ട് മൂപ്പിച്ച് ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി നെയ്യിൽ മൂപ്പിച്ച് ചേർക്കണം എന്നില്ല എന്നാട്ടോ ആ താത്ത പറഞ്ഞത്. എന്നാലും ഞാൻ കുറച്ച് ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ച് ചേർത്തു. ഇങ്ങനെ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാട്ടോ, ഒരു പ്രത്യേക രുചിയും മണമൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ തേങ്ങ അരച്ചത് ഈ പൊടിയരിയിലേക്ക് ചേർത്തു. നന്നായിട്ട് ഇളക്കി ഒക്കെ എടുത്തു. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയും ലൂസ് ആയിട്ടാണോ കഞ്ഞി വേണ്ടത് അതിനനുസരിച്ച് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാൻ ഒരുപാട് ലൂസാക്കാത്ത രീതിയിലാണ് കേട്ടോ കഞ്ഞി ഉണ്ടാക്കിയേക്കുന്നത്. ലാസ്റ്റ് നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ചേക്കുന്നതും കൂടെ ചേർത്തു. പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. പിന്നെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, ഇത് തന്നെയാണേലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇന്ന് രാവിലെ അരിയൊക്കെ അടുപ്പയിലിട്ടിട്ട് കറി വെക്കാൻ ഞാൻ കുറച്ച് ചീരയും പിന്നെ കോവയ്ക്കായും ഒക്കെ പറിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് മഞ്ഞക്കപ്പയുടെ കാര്യം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പറിച്ചോ എന്നൊക്കെ ചോദിച്ചായിരുന്നേ. അത് പറിച്ചായിരുന്നു, അതിനകത്ത് കിഴങ്ങൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. അത് കഴിഞ്ഞ ചേട്ടായി പിന്നെയും അതിൻ്റെ ഒരു കമ്പൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. എന്താവും എന്തോ, അത് കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചീര എല്ലാം വേണ്ട, ചീര കുറേ ഉണ്ട് ഇവിടെ. പരിപ്പിട്ട് കറി വെക്കാനായതുകൊണ്ട് കുറച്ച് ചീര മതി. പിന്നെ ചായാമൻസയൊക്കെ നന്നായിട്ട് പിടിച്ച് വളർന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു തക്കാളി ഉണ്ട് കേട്ടോ, കുഞ്ഞു തക്കാളി അല്ലാതെ ഹൈബ്രിഡ് തക്കാളി വലുത് ആയിട്ടുണ്ട്. പിന്നെ അക്കു ആട്ടോ കോവയ്ക്കൊക്കെ പറിച്ച് തരുന്നത് മെഴുക്കുരട്ടി വെക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.